السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. قال رسول الله صلى الله عليه وسلم: ما رؤي الشيطان يوما هو فيه أصغر ولا أدحر ولا أحقر ولا أغلظ منه في يوم عرفة، وما ذاك إلا لما يرى من تنزل الرحمة من تنزل ملائكة الرحمة وتجاوز الله عن الذنوب العظام، إلا ما رأى يوم بدر. فقيل: ما رأى يوم بدر؟ قال: فإنه قد قد رأى جبريل عليه السلام يزع الملائكة. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മാ റുഇയ الشيطان يوما هو فيه أصغر ولا أدحر ولا أحقر ولا أغلظ منه في يوم عرفة. അറഫ ദിവസത്തേക്കാൾ പിശാച് നിന്ദ്യനായി കാണപ്പെട്ട, കോപിതനായി കാണപ്പെട്ട ഒരു ദിവസവും തന്നെയില്ല. ഫമാദാക ഇല്ലാ ലിമാ യറാ മിൻ തനസ്സുലി മലായികത്തി റഹ്മ. റഹ്മത്തിന്റെ മാലാക്കമാർ ഇറങ്ങുന്നത് കാണുന്ന കാരണത്താലാണ് ഇബ്ലീസിന് ഇത്രയും ദുരിതപൂർണമായ അവസ്ഥയുണ്ടാകുന്നത്. വതജാവുസില്ലാഹി അനി ദുനൂബിൽ ഇളാം, വലിയ പാപങ്ങൾ അള്ളാഹു വിട്ട് വിട്ടുവീഴ്ച ചെയ്യുന്നതും അവൻ കാണുന്നു. അപ്പോൾ അവന് കൂടുതൽ വിഷമത്തിലാകുന്നു. ഇല്ലാമാ റആ യൗമ ബദർ, ബദർ ദിവസത്തിൽ അവൻ കണ്ട കാഴ്ചയിൽ കാഴ്ചയിലാണ് ഇതിനു മുമ്പ് അവൻ ഇത്രയും നിസ്സാരനായിട്ടുള്ളത്. ഫഖീല, അപ്പോൾ ചോദിക്കപ്പെട്ടു, മാ റആ യൗമ ബദർ, എന്താണ് ഇബ്ലീസ് ബദർ ദിവസം കണ്ടത്? ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫഇന്നഹു ഖദ് റആ ജിബ്രീൽ അലൈഹിസ്സലാം യസഉൽ മലായിക, ജിബ്രീൽ അലൈഹിസ്സലാം മാലാക്കമാരെ അണിനിരത്തുന്നത് കണ്ടപ്പോൾ പിശാചിന് അന്ന് വല്ലാത്ത വിഷമമുണ്ടായിട്ടുണ്ട്, ദുഃഖമുണ്ടായിട്ടുണ്ട്. അവൻ നിന്ദ്യനും നിസ്സാരനായി നിസ്സാരനുമായിട്ടുണ്ട്. അതിനുശേഷം ഇബ്ലീസ് ഏറ്റവും കൂടുതൽ നിരാശനാകുന്ന ദിവസം അറഫ ദിവസമാണ്. അള്ളാഹുവിൻ്റെ മാലാക്കമാർ ഭൂമിയിലേക്ക് ഇറങ്ങുന്ന ദിവസം അവൻ പരിഭ്രാന്തനാകും. അള്ളാഹുവിൻ്റെ വിട്ടുവീഴ്ചയും അള്ളാഹുവിൻ്റെ പാപമോചനവും കമ്പോൾ കാണുമ്പോൾ അവൻ നിരാശനാവും എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലൂടെ പഠിപ്പിക്കുന്നു. വഫഖന അല്ലാഹ്.